Thiruvananthapuram ജില്ലയിൽ 45 സെന്റ് സ്ഥലത്ത് 2600 സ്ക്വയർ ഫീറ്റ് വരുന്ന പുതിയ ബിൽഡിംഗ് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് പോത്തൻകോട് റൂട്ടിൽ വട്ടപ്പാറയിൽ നിന്നും 5 കിലോമീറ്റർ മാറി Aruvikkarakkonam എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 45 സെന്റ് സ്ഥലവും 2600 സ്ക്വയർ ഫീറ്റ് വരുന്ന പുതിയ ബിൽഡിംഗും ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഞാണ്ടൂർക്കോണം വാർഡിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വട്ടപ്പാറയിൽ നിന്നും കുറ്റിയാണി വട്ടക്കരിക്കകം റോഡ് വഴി 5 കിലോമീറ്ററിൽ താഴെയും പൗഡിക്കോണത്ത് നിന്ന് കാഞ്ഞിക്കൽ വഴി 3 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം വരുന്നത്. ഉടമ നേരിട്ടാണ് ഈ പ്രോപ്പർട്ടി റെന്റിന് നൽകുന്നത്. ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ property godown, workshop, hall, auditorium എന്നിവയ്ക്കെല്ലാം അനുയോജ്യമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടത്തിൽ വികലാംഗർക്കുള്ള ടോയ്ലറ്റ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ട ശുചിമുറികൾ എന്നിവയെല്ലാം ലഭ്യമാണ്. അംഗപരിമിത സൗഹൃദ സ്ഥലമാണ് ഇവിടം. ഇവിടെ ഒരേ സമയം 15 കാറുകളും 5 ലോറിയും വരെ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. 5 കിലോമീറ്റർ ദൂരത്തിൽ പോത്തൻകോടിലേക്കും 10 കിലോമീറ്റർ ദൂരത്തിൽ ശ്രീകാര്യത്തേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ ബിൽഡിങ്ങിന് പ്രതീക്ഷിക്കുന്ന റെന്റ് മന്ത്ലി സ്ക്വയർ ഫീറ്റിന് 25 രൂപയാണ്. റെന്റ് നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8547868315, 7356882757.